ആ പരിപാടി കഴിഞ്ഞാൽ, അന്നത്തെ റോഡ് ഷോ കഴിഞ്ഞാൽ അഴിച്ചു മാറ്റുകയും ചെയ്യും. ഇത് ഞങ്ങൾക്ക് സ്ഥിരം വെക്കാനുള്ളതല്ല. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ മാറ്റുന്ന സാധനമാണ്. ഇത് എന്തിനാണ് അഴിച്ചു മാറ്റുന്നത്? നിങ്ങൾ ബാക്കി എല്ലാ നേതാക്കന്മാരും ഒന്ന് ചെയ്യോ?
ഒരു നേതാക്കളും ചെയ്തില്ലല്ലോ.
ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ചെയ്യാറുണ്ട്.
അല്ല, ഇന്നലെ രണ്ടുപേരും പിന്നെ കൊടുത്തു. രാഹുൽ ഗാന്ധി വന്നു, അതുപോലെ തന്നെ പിന്നെ അനുരാജ് വന്നു. അവരാരും വെച്ചില്ല പബ്ലിക് പ്ലേസിൽ.
അല്ല, അവര് വെക്കാത്ത ഞങ്ങളുടെ കുഴപ്പമല്ല. കേരളത്തിലെ എല്ലാ സ്ഥലത്തും വെക്കുന്നതാണ്. സ്വാഗത ബോർഡ് വെക്കാറുണ്ട്. നിങ്ങൾ ഇന്നെന്താ മാറ്റുന്നത്?
പബ്ലിക് പ്ലേസിൽ വെക്കാൻ പാടില്ല.
സ്വാഗത ബോർഡ് വെക്കാം. സ്വാഗത ബോർഡ് വെക്കുന്ന ഒരു കുഴപ്പമില്ല.
ഇല്ല, അതെവിടെയും പറയുന്നില്ല.
കേരളത്തിലെ എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്.
അത് എവിടെയും പറയുന്നില്ല.
അല്ലല്ല, ഇത് നിങ്ങൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വെച്ചിട്ടുള്ളത്.
പബ്ലിക് പറയുന്ന അല്ല, നമ്മൾ സംസാരിച്ചില്ല. പബ്ലിക് ഇല്ല, അല്ല, ഞങ്ങളോട് സംസാരിച്ചു.
നിങ്ങൾ വെറുതെ തർക്കിക്കാൻ വരണ്ട. ഇന്ന് ഉച്ചയ്ക്ക് അഴിച്ചു മാറ്റുന്ന ബോർഡാണ് ഇത്.
അല്ല, നമ്മളോട് സംസാരിച്ചില്ല.
ഇലക്ഷൻ പ്രചാരണം. ഇന്ന് നിങ്ങൾ സംഘർഷത്തിന് വെക്കണ്ട.
അല്ല നമ്മളെ ഇന്നലെ നമ്മളോട് പറഞ്ഞിരുന്നു രാത്രി.
ഞങ്ങളുടെ കേന്ദ്രമന്ത്രി നിങ്ങൾ സംഘർഷം, ആവശ്യമില്ലാത്ത സംഘർഷത്തിന് പോകണ്ട. ഇന്ന് ഞങ്ങൾ 10-100 ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് സ്വാഗത ബോർഡാകുന്നു. റോഡ് ഷോ കഴിഞ്ഞ് അഴിച്ചു മാറ്റുന്ന ബോർഡാണ്. ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ മാത്രമുള്ള ബോർഡാണ്. ഇലക്ഷൻ പ്രചാരണത്തിനല്ല. ഇത് ഉച്ചയ്ക്ക് അടിച്ചു മാറ്റുന്ന ഇത് സ്വാഗത ബോർഡാണ് മിസ്റ്റർ.
അല്ല, പബ്ലിക് പ്ലേസിൽ എന്ത് ചെയ്യാൻ പാടില്ല.
ഇത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ ബോർഡല്ല. ഞങ്ങൾ റിലയൻസിന്റെ വെച്ചിട്ടിരിക്കുന്നത്. കേസ് ഇതിൽ വെച്ചിട്ടില്ല, KSEBയിൽ വെച്ചിട്ടില്ല, വേറെ എവിടെയും വെച്ചിട്ടില്ല. അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരുത്. നിങ്ങൾ അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരുത്. ആവശ്യമില്ലാത്ത സംഘർഷം ഉണ്ടാക്കാൻ വരുത്. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഇന്നലെ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ പറഞ്ഞനുസരിച്ചാണ് റിലയൻസിൽ കിട്ടിയത്. ഇന്ന് വന്ന് തോന്നിയ ദിവസം കാണിക്കരുത്. ഈ 10-100 ബോർഡ് നിങ്ങൾ അഴിക്കാൻ പോവാണോ?
അല്ല, ഞങ്ങളോട് ആരാ പറഞ്ഞത്?
നിങ്ങൾ അഴിക്കാൻ പോവാണോ? നിങ്ങൾ സംസാരിച്ചു ഇന്നലെ നിങ്ങളുടെ ആളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ആരോട്? അല്ല, ആരോട് സംസാരിച്ചു?
നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല, സംസാരിച്ചില്ല, സംസാരിച്ചില്ല,
നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വർത്തമാനം പറയണ്ട. CPM-നോട് ഞങ്ങൾ തീർക്കണ്ട കേട്ടോ. ആ പണി ഞങ്ങൾ തീർക്കണ്ട.
സംസാരിച്ചില്ല, സംസാരിച്ചില്ല.
ഇപ്പൊ ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് നിങ്ങൾ പോരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോരുത്. ഇത് എവിടുത്തെ പരിപാടിയാ? വെറുതെ ഇത് എന്താ ഇലക്ഷൻ പ്രചരണ ബോർഡാ? സ്വാഗതം വെച്ചിട്ടുള്ള ബോർഡാ. ഉച്ച കഴിഞ്ഞാൽ അഴിച്ചു മാറ്റില്ല ഞങ്ങള്.